നമസ്കാരം. ഇൻഫിനിറ്റ് സ്റ്റോറീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ചിങ്ങം 1, ആണ്ടുപിറപ്പ് തിരു 1-ാം തീയതി. നാളത്തെ ദിവസം അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ആരും വീട്ടിൽ ചെയ്യല്ലേ, വലിയ ദോഷമാണ്, വീട് മുടിയാൻ അത് മതി എന്നുള്ളതാണ്. തിരു 1-ാം തീയതി ആയിട്ട് ആണ്ടുപിറപ്പായിട്ട് ഈ തെറ്റുകൾ വീട്ടിൽ ചെയ്യുന്നത് വലിയ ദോഷം വിളിച്ചു വരുത്തും. ഒരു വർഷത്തെ ഫലമാണ്, എഴുമ്പേറ്റം ഉണ്ടാവത്തില്ല ജീവിതത്തിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ഈ കാര്യങ്ങൾ ആരെങ്കിലും വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം ആണ്ടുപിറപ്പായിട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈശ്വരനായിട്ടായിരിക്കും എന്നെ കൊണ്ട് ഇന്നിതിവിടെ പറയിച്ചത്, നിങ്ങളിത് കേൾക്കാനിടയായത്. 10 കാര്യങ്ങൾ ഞാനിവിടെ പറയാം. ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഈ തെറ്റുകൾ വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം അത് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിൽ പരം ഒരു ദോഷം വേറെ വരാനില്ല. ആ ദോഷം ഒഴിവാക്കി നിർത്താൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അപ്പൊ ദീർഘിപ്പിക്കുന്നില്ല, എന്തൊക്കെയാണ് ആ 10 കാര്യങ്ങളെന്നുള്ളത് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം വീട്ടിൽ ആര് ഭിക്ഷ ചോദിച്ച് വന്നാലും വെറും കൈയോടെ മടക്കി അയക്കരുത് കേട്ടോ. ഭിക്ഷക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഭിക്ഷ ചോദിച്ച് വീട്ടിൽ വരികയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് എന്താണ് കൊടുക്കാൻ കഴിയുന്നത്? ഒരു രൂപയെങ്കിൽ ഒരു രൂപ, ചില്ലറയാണെങ്കിൽ ചില്ലറ, ആഹാരമാണെങ്കിൽ ആഹാരം, എന്തെങ്കിലും ഒന്ന് നൽകിയേ മടക്കി അയക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഭഗവാന്റെ പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ നമുക്കുണ്ടാകുന്ന ഒരു ദിവസമാണ് ചിങ്ങം 1 എന്ന് പറയുന്നത്. ഭഗവാന്റെ സാന്നിധ്യം ഈ ഭൂമിയിലുള്ള ദിവസമാണ്. പല രീതിയിലും പരീക്ഷണങ്ങൾ നമുക്ക് വരും എന്നുള്ളതാണ്. ഒരിക്കലും ആര് ഭിക്ഷ ചോദിച്ച് വന്നാലും ചിങ്ങം 1-ാം തീയതി വെറും കൈയോടെ മടക്കി അയക്കരുത്. ഇന്നേ വേണമെങ്കിൽ ചില്ലറയൊക്കെ മാറി ഇട്ടേക്കുക. അഥവാ ഭിക്ഷക്കാർ വന്നു കഴിഞ്ഞാൽ ചില്ലറ കൊടുക്കുക എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം രാവിലെ കൈനീട്ടം വാങ്ങിക്കൊണ്ട് വേണം തുടങ്ങാനെന്ന് പറയുന്നത്. ഗുളികപാത്രമോ അല്ലെങ്കിൽ മറ്റ് പാത്രങ്ങളോ ആഹാരമോ മറ്റു വസ്തുക്കളോ ഒന്നുമല്ല രാവിലെ പരസ്പരം കൈമാറേണ്ടത്. മറന്നു പോവരുത്. ഇന്നേ പൈസ മാറി വെച്ചിരുന്ന്, ചില്ലറ കൈനീട്ടം കൊടുക്കാനുള്ള മാറി വെച്ചിരുന്ന് നാളെ രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം തന്നെ വീട്ടിലുള്ള എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടം കൊടുക്കണം എന്നുള്ളതാണ്. ഒരു ആണ്ടുപിറപ്പ് 1-ാം തീയതി രാവിലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങൾ, ഇതിനൊക്കെ ഫലമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത് കൈനീട്ടം സ്വീകരിച്ചുകൊണ്ട് വേണം, കൈനീട്ടം കൊടുത്ത് സ്വീകരിച്ചുകൊണ്ട് വേണം ആ ഒരു 1-ാം തീയതി ദിവസം ആരംഭിക്കാൻ എന്ന് പറയുന്നത്. പുണർതം, ഉത്രം, പൂയം, അനിഴം, വിശാഖം, മകം, പൂരം, അശ്വതി, രോഹിണി, ചിത്തിര, തിരുവോണം, പൂരുരുട്ടാതി, രേവതി, തൃക്കേട്ട. ഈ നാളുകാർ കൈനീട്ടം കൊടുക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. നാളുകൾ ഒരിക്കൽ കൂടി പറയാം. പുണർതം, ഉത്രം, പൂയം, അനിഴം, വിശാഖം, മകം, പൂരം, അശ്വതി, രോഹിണി, ചിത്തിര, തിരുവോണം, പൂരുരുട്ടാതി, രേവതി, തൃക്കേട്ട. ഈ പറഞ്ഞ നാളുകളിൽ ജനിച്ചവരാരെങ്കിലും വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. രാവിലെ കൈനീട്ടം കൈമാറുന്നതിന് മുമ്പ് തന്നെ ചായപാത്രമോ അല്ലെങ്കിൽ മരുന്നോ മരുന്ന് കുപ്പിയോ ഗുളികയോ ഒന്നും തന്നെ കൈമാറ്റം ചെയ്ത് ദോഷം വിളിച്ചു വരുത്തരുത് എന്നുള്ളതാണ്. അപ്പം രാവിലെ 1 രൂപ നാണയം ചില്ലറ മാറി വെച്ചേക്കുക, രാവിലെ ആ കൈനീട്ടം കൊടുത്ത് ആരംഭിക്കുക എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നാളത്തെ ദിവസം അമ്പലത്തിൽ പോകുന്നവർ യാതൊരു കാരണവശാലും വെറും കയ്യുമായിട്ട് പോകരുത് എന്നുള്ളതാണ്. എന്താണ് വെറും കയ്യോടെ പോവുക എന്ന് പറയുന്നത്? ചിങ്ങം 1-ാം തീയതി രാവിലെ അമ്പലത്തിൽ പോകുന്ന സമയത്ത് ഒന്നുകിൽ ഭഗവാന് സമർപ്പിക്കാൻ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോവുക, അല്ലെങ്കിൽ ക്ഷേത്ര സ്റ്റാളുകളിൽ നിന്ന് എന്തെങ്കിലും വാങ്ങി ഭഗവാന് സമർപ്പിക്കുക. ഒന്നും പറ്റിയില്ലെങ്കിൽ കുറച്ച് നാണയം എടുത്ത് തലയ്ക്കൊഴിഞ്ഞ് ആ നാണയം ഭഗവാന് കാണിക്കയായിട്ട് സമർപ്പിക്കാൻ വേണ്ടി അതുമായിട്ട് വേണം പോകാൻ എന്ന് പറയുന്നു. ഒരു കാരണവശാലും വെറും കൈയോടുകൂടി നാളെ അമ്പലത്തിൽ പോകരുത് എന്നുള്ളതാണ്. പലരും രാവിലെ തിരക്കിട്ടൊക്കെ പോകുന്ന സമയത്ത് കാണിക്കയിടാൻ പോലും എടുക്കാൻ ചിലപ്പം മറന്നു പോകും. അപ്പം ആ ഒരു കാണിക്കയായിട്ട് വേണം ഭഗവാനെ നാളെ കാണാൻ പോകാനായിട്ട്. ഒരു കാരണവശാലും വെറും കൈയായിട്ട് നാളെ രാവിലെ ഭഗവാനെ കാണാനായിട്ട് ക്ഷേത്രത്തിൽ പോകരുത് എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിക്കണം ഈ ഒരു കാര്യം. അമ്പലത്തിൽ പോകുന്ന എല്ലാവരും ഒന്ന് ഇന്ന് തന്നെ ഓർത്തു വെച്ചോളൂ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം രാവിലെ ഉറക്കമെഴുന്നേറ്റ് വീടിന് പുറത്തേക്ക് വരുന്ന സമയത്ത് കണി കാണുന്ന രീതിയിൽ ഒഴിഞ്ഞ പാത്രം, വിറക് കൊള്ളി, അതുപോലെ തന്നെ പൊട്ടിയ ചെടിച്ചട്ടി, കൂട്ടിയിട്ടിരിക്കുന്ന ചെരുപ്പ്, ഇതൊന്നും വീട്ടുമുറ്റത്തുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇതൊക്കെ രാവിലെ വന്ന് തിരുമുമ്പിൽ, വീടിൻ്റെ തിരുമുമ്പിൽ കണ്ടുകൊണ്ട് ശകുനമായിട്ടൊരു വഴിക്ക് പോകുന്നത്, പോകാൻ ഇറങ്ങുന്നതൊക്കെ അതീവ ദോഷകര, ഒരു വർഷത്തെ ഫലമാണെന്നാണ് പറയുന്നത്. രാവിലെ ഉറക്കം എഴുന്നേറ്റ് പുറത്തേക്ക് പോകാനോ അമ്പലത്തിൽ പോകാനോ ഒക്കെ വരുമ്പം ആ വീടിൻ്റെ ഫ്രണ്ട് തെളിച്ചിട്ടേക്കുക. ഇന്ന് രാത്രി തന്നെ അത്തരത്തിൽ എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ വീടിൻ്റെ മുമ്പിൽ നിന്നത് മാറ്റേണ്ടതാണ്. ഒഴിഞ്ഞ പാത്രം, വിറക് കൊള്ളി, പൊട്ടിയ ചെടിച്ചട്ടി, കൂട്ടിയിട്ടിരിക്കുന്ന ചെരുപ്പ്, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ തിരുമുമ്പിൽ നിന്ന് അത് മാറ്റുക. രാവിലെ വരുമ്പോൾ ഇതൊന്നും ശകുനമാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, യാതൊരു കാരണവശാലും നാളത്തെ ദിവസം 2 നേരവും വിളക്ക് കത്തിക്കാൻ മറന്നു പോകരുത് കേട്ടോ. പ്രത്യേകിച്ചും നാളത്തെ രാവിലെയും നാളത്തെ സന്ധ്യയ്ക്കും വീട്ടിൽ ഇരുട്ട് വരാൻ പാടില്ല എന്നുള്ളതാണ്. രാവിലെ നമ്മളെല്ലാം വിളക്ക് കത്തിക്കും, ചിങ്ങം ഒന്നായതുകൊണ്ട് മറന്നു പോകത്തില്ല. എന്നാൽ ചിലപ്പം വൈകുന്നേരം വീക്കെൻഡൊക്കെ ആവുന്നതുകൊണ്ട് യാത്രയും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് പുറത്തു പോവുകയൊക്കെ ചെയ്യുമ്പം വീട്ടിൽ വിളക്ക് കത്തിക്കത്തില്ല, വീട്ടിൽ ഇരുട്ടാണ്ട് കിടക്കും. അതിൽ പരം ഒരു ദോഷമില്ല കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കണം. ഒരാളില്ലെങ്കിൽ വീട്ടിൽ മറ്റൊരാളെങ്കിലും ആ നിലവിളക്ക് തെളിയിക്കണം സന്ധ്യാസമയത്ത് എന്നുള്ളതാണ്. കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് ആ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് വേണം പുറത്തൊക്കെ പോകുന്നുണ്ടെങ്കിൽ പോകാൻ. ചിങ്ങം ഒന്നാം തീയതിയായിട്ട് വീട് കരിന്തിരി കയറി കിടക്കരുത് എന്നുള്ളതാണ്. വീട്ടിൽ യാതൊരു കാരണവശാലും നിലവിളക്ക് കത്തിക്കാതിരിക്കരുത്. അതിൽ പരം ഒരു ദോഷം വേറെ വരാനില്ല എന്നുള്ളതാണ്. നിലവിളക്ക് കത്തിക്കുന്നവർ കരിന്തിരി കത്താതെ നോക്കണം കേട്ടോ. ഒരു കാരണവശാലും കരിന്തിരി കത്തരുത്. ചിങ്ങം ഒന്നാം തീയതിയായിട്ട് വീട്ടിൽ കരിന്തിരി കത്തിക്കഴിഞ്ഞാൽ അനർത്ഥമാണ് ഫലം, സകലതും നശിക്കും എന്നുള്ളതാണ്. ഒരു കാരണവശാലും നാളത്തെ ദിവസം വീട്ടിൽ കരിന്തിരി കത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് വീട്ടിൽ പോലും നിൽക്കരുത് കേട്ടോ. മുഷിഞ്ഞ വസ്ത്രം എന്ന് പറയുന്നത് ചിങ്ങം ഒന്നാം തീയതിയാണ്, ഏറ്റവും ഐശ്വര്യ ദിവസമാണ്. കഴുകാത്ത അല്ലെങ്കിൽ പഴകിയ മുഷിഞ്ഞ് അഴുക്കായ വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തു പോകാനോ, വീട്ടിൽ നിൽക്കുന്നവരാണ്, ഞാനിപ്പോൾ ഗൃഹനാഥയാണ്, വീട്ടിൽ തന്നെയാണ്, ഞാനിതാണ് സ്ഥിരം അണിയുന്നത് എന്ന് കരുതി മുഷിഞ്ഞ വസ്ത്രമൊന്നും അണിഞ്ഞുകൊണ്ട് നിൽക്കരുത്. ആണ്ടുപിറപ്പ് ഒന്നാം തീയതിയാണ്, ഭഗവത് സാന്നിധ്യം വീട്ടിലുള്ള ദിവസമാണ്. ഭഗവാന്റെയും ഭഗവതിയുടെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യമുള്ള ആ സമയത്ത് മുഷിഞ്ഞ വസ്ത്രത്തിൽ, കീറിപ്പറഞ്ഞ വസ്ത്രത്തിലൊന്നും വീട്ടിൽ നിൽക്കരുത്. പ്രത്യേകിച്ചും വീട്ടമ്മമാർ, ഗൃഹനാഥന്മാർ, അമ്മമാരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല, എല്ലാ ദിവസത്തെയും പോലെ അങ്ങ് പോവും. അത് ദോഷകരമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതാണ് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഏഴാമത്തെ കാര്യവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നാളത്തെ ദിവസം യാതൊരു കാരണവശാലും ആഹാരം കളയാനിടവരരുത് എന്നുള്ളതാണ്. ആവശ്യത്തിനുള്ളത് മാത്രം ഇട്ട് വെക്കുക, ആവശ്യത്തിനുള്ളത് മാത്രം വിളമ്പി നൽകുക. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്ത് കഴിക്കുമെന്ന് അറിഞ്ഞ് വിളമ്പുക. ഒരിക്കലും അത് അങ്ങനെ അലമ്പി അത് തരത്തിൽ കളയേണ്ട ഒരവസ്ഥ വരരുത് എന്നുള്ളതാണ്. യാതൊരു കാരണവശാലും നാളത്തെ ദിവസം ആഹാരം കൊണ്ടുപോയി കളയാനോ അന്നം വേസ്റ്റാക്കാനോ പാടില്ല. മഹാലക്ഷ്മി പടിയിറങ്ങും, അതിൽ പരം ഒരു ദോഷം വേറെ വരാനില്ല എന്നുള്ളതാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കണം. നാളെ കുട്ടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യത്തിനുള്ളത് മാത്രം കൊടുക്കുക. അവർ കഴിക്കാത്ത കറികളുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവർക്ക് വിളമ്പാതിരിക്കുക, അല്ലെ അവർക്ക് ആവശ്യത്തിനുള്ള മാത്രം കൊടുക്കുക. ഒരു കാരണവശാലും ആഹാരം വേസ്റ്റ് ചെയ്ത് കളയാതിരിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്. എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം ഉപ്പന വീട്ടിലോ പരിസരത്തോ കണ്ടു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ആട്ടിപ്പായിക്കരുത് കേട്ടോ. ഉപ്പന നാളെ വീട്ടിൽ കാണുന്നത് ഏറ്റവും ശുഭമാണെന്നാണ് പറയുന്നത്. കൈയെടുത്ത് കുമ്പിടണമെന്നാണ് പറയുന്നത്. കൈയെടുത്ത് തൊഴണം. നാരായണ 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 എന്ന് പറഞ്ഞുകൊണ്ട് തൊഴണം. അത് സൗഭാഗ്യം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഉപ്പൻ വീട്ടിലോ പരിസരത്തോ അടുക്കളപ്പുറത്തോ ഒക്കെ വന്നു കഴിഞ്ഞാൽ കല്ലെടുത്തെറിയാനോ ആട്ടിപ്പായിക്കാനോ ഒന്നും പാടില്ല. നമുക്ക് സൗഭാഗ്യമായിട്ട് വരുന്നതാണെന്നാണ് പറയുന്നത്. അത്തരത്തിൽ ആട്ടിപ്പായിക്കുന്നത് നമുക്ക് വരാനുള്ള സൗഭാഗ്യത്തെ നമ്മൾ കാലുകൊണ്ട് തട്ടിയെറിയുന്നതിന് തുല്യമാണെന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഉപ്പന നാളത്തെ ദിവസം വീട്ടിലോ പരിസരത്തോ കണ്ടു കഴിഞ്ഞാൽ ശുഭകരമാണെന്ന് മനസ്സിലാക്കുക, ഏറ്റവും നല്ലതാണെന്ന് മനസ്സിലാക്കുക.
അത് ഏറ്റവും ഭാഗ്യമായി കണക്കാക്കി തൊട്ട് വണങ്ങി അല്ലെങ്കിൽ കണ്ടു വണങ്ങി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അടുത്തത് ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം രാവിലെ അടുക്കളയിൽ കയറുന്ന സമയത്ത് മഞ്ഞൾ, ഉപ്പ്, അരി ഈ 3 പാത്രങ്ങൾ കാലിയായിട്ടിരിക്കാൻ പാടില്ല കേട്ടോ. ഇന്നേ വാങ്ങി നിറച്ച് വെക്കുക. ഇന്നേ ഒന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കുക. മഞ്ഞൾ, ഉപ്പ്, അരി ഇതൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളുണ്ടല്ലോ, ഇത് ഏറ്റവും കുറഞ്ഞത് ഒരു പകുതി ഭാഗമെങ്കിലും നിറച്ച് വെക്കുക. പറ്ററുതിയായി നാളത്തെ ദിവസം ഇത് വടിച്ചു കോരാനുള്ളൊരിട വരുത്തരുത്, അല്ലെങ്കിൽ ഈ പാത്രങ്ങൾ കാലിയായിട്ടിരിക്കേണ്ട ഒരവസ്ഥ വരുത്തരുത്. കാരണം മറ്റൊന്നുമല്ല, ഈ മഞ്ഞളായിക്കൊള്ളട്ടെ, ഉപ്പായിക്കൊള്ളട്ടെ, അരി ആയിക്കൊള്ളട്ടെ, ഇത് മൂന്നും മഹാലക്ഷ്മി സാന്നിധ്യമുള്ള വസ്തുക്കളാണ്. മഹാലക്ഷ്മി വാഴുന്ന ഇടമാണ്. ആ ഒരു ഭാഗത്ത് ഈ വസ്തുക്കൾ കാലിയായി ഇരിക്കുക എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം അവിടെ ഇല്ല, മഹാലക്ഷ്മി ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതൊരു കാരണവശാലും നാളത്തെ ദിവസം അടുക്കളയിൽ ഇട കൊടുക്കരുത് എന്നുള്ളതാണ്. അടുത്തത് പത്താമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം യാതൊരു കാരണവശാലും ശാപവാക്കുകൾ പറയരുത് കേട്ടോ. ശാപവാക്കുകൾ, നാവിൽ ഗുളിയം നിൽക്കുന്ന സമയമാണ്. ശാപവാക്കുകൾ പറഞ്ഞാൽ അത് അച്ചിട്ടായിട്ട് വരും എന്നുള്ളതാണ്, തിരിച്ചു വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തമാശയ്ക്കാണെങ്കിൽ പോലും, അല്ലെ പെട്ടെന്നുണ്ടാവുന്ന വൈകാരിക വിസ്ഫോടനത്തിനാണെങ്കിൽ പോലും ഈ മക്കളെ ഒന്നും പഴിക്കുകയും അങ്ങനെ പറയുകയൊന്നും ചെയ്യരുത്. ചിലരുണ്ട്, നീ നന്നാവത്തില്ലടാ, നീ ഗതി പിടിക്കത്തില്ലടാ എന്നൊക്കെ വിഷമം കൊണ്ടങ്ങ് പറഞ്ഞു പോകും. ചെയ്യരുത്. നാളെ ആണ്ടുപിറപ്പ് ഒന്നാം തീയതിയായിട്ട് നമ്മൾ പറയുന്നതും കേൾക്കുന്നതും കാണുന്നതും പ്രവർത്തിക്കുന്നതിനുമൊക്കെ ഒരു വർഷത്തെ ഫലമുള്ള കാര്യമാണ്. അറിഞ്ഞിരുന്നുകൊണ്ട് ആ ദോഷം, ശാപവാക്കുകൾ പറഞ്ഞ് ദോഷം വിളിച്ചു വരുത്തരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം അമ്പലത്തിൽ തൊഴാൻ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ തൊഴുത് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ വരിക, വേറെ എങ്ങും കയറാൻ നിൽക്കരുത്. രാവിലെ നമ്മൾ ചിങ്ങം ഒന്നായിട്ട് ആണ്ടുപിറപ്പ് ഒന്നാം തീയതിയായിട്ട് രാവിലെ അമ്പലത്തിൽ തൊഴാൻ പോകുന്നു. ഭഗവാന്റെ ആ ചൈതന്യം നേടി ഭഗവാന്റെ ആ ചൈതന്യം പേറുന്ന പ്രസാദവുമായിട്ട് നമ്മൾ വീട്ടിലേക്കാണ് വന്നു കയറേണ്ടത്. വരുന്ന വഴിക്ക് ആ വീട്ടിലൊന്ന് കയറി, അല്ലെ ബന്ധു വീട്ടിലൊന്ന് കയറി, അല്ലെങ്കിൽ സുഹൃത്തുക്കളെ കണ്ട് അവിടെ ഒന്ന് കയറി, കടയിലൊന്ന് കയറി, അങ്ങനെ നിൽക്കരുത്. രാവിലെ അമ്പലത്തിൽ പോയാൽ വീട്ടിൽ നിന്ന് അമ്പലം, അമ്പലത്തിൽ നിന്ന് വീട്, അതിനുശേഷം നിങ്ങൾ എവിടെ വേണമെങ്കിലും പൊയ്ക്കോളൂ. പക്ഷേ ആ രാവിലെ ആ ക്ഷേത്രത്തിൽ പോകുന്ന ചടങ്ങ് എന്ന് പറയുന്നത് അതിനുവേണ്ടി മാത്രം ആക്കി വെക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം കൂടെ എല്ലാവരും വളരെ പ്രാധാന്യം കൊടുത്ത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പം ഞാൻ ഏകദേശം 10 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഈ 10 കാര്യങ്ങളും എല്ലാവരും ശ്രദ്ധിക്കുക. അറിഞ്ഞിരുന്നുകൊണ്ടൊരു ദോഷം വിളിച്ചു വരുത്തരുത്. ഇതിലൊരു തെറ്റുപോലും അറിയാതെ വീട്ടിൽ ചെയ്യരുത്. ഈ ഒരു ചിങ്ങമാസം എല്ലാ ഐശ്വര്യവും കൊണ്ടുവരട്ടെ. 1201-ാം ആണ്ട് നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ജഗദീശ്വരൻ എല്ലാ അനുഗ്രഹവും നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ എൻ്റെ അമ്മ മഹാലക്ഷ്മി എല്ലാ സൗഭാഗ്യങ്ങളും നൽകട്ടെ. നന്ദി, നമസ്കാരം.